ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് കുഞ്ഞൻ നായർ സ്മാരക വായനശാല സ്ഥാപിതമാകുന്നത്. അതിനു മുമ്പ് തന്നെ ഒരു വായനശാലയുടെ പാരമ്പര്യം കൊടുമുണ്ടയ്ക്ക് അവകാശപ്പെടാൻ, എന്നാൽ പി എൻ പണിക്കരുടെ സാന്നിധ്യവും അതിനെ തുടർന്ന് മെച്ചപ്പെട്ട ഒരു വായനശാലയായി പരിണമിക്കുന്നതും അറുപത്തെട്ടിൽ സ്ഥാപിതമായ കുഞ്ഞൻ നായർ സ്മാരക വായനശാലയിലൂടെ. തൊണ്ണൂറുകളിൽ ഒരു പുതിയ കെട്ടിടത്തിലേക്ക് അത് മാറുകയുണ്ടായി. അക്കാലത്ത് സൗകര്യമുള്ള കെട്ടിടമാണെങ്കിൽ പോലും ആധുനിക ജീവിതം ആവശ്യപ്പെടുന്നത് പോലെയുള്ള ഒരു വായനശാല, പ്രത്യേകിച്ചത് താഴെ കൊടുമുണ്ടയിൽ സ്ഥാപിക്കണമെന്ന ആഗ്രഹത്തിന്റെ തുടർച്ചയാണ് ഇന്ന് ഇവിടെ ഉയർന്നു നിൽക്കുന്ന ഈ കെട്ടിടവും നാളെ ഇതിന്റെ ഉദ്ഘാടനം. നാളെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമ്മുടെ വായനശാല കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷാണ്, ആറര മണി. അതിനു മുന്നേ കൊടുമുണ്ടയുടെ മറ്റൊരു സവിശേഷതയായ ഉത്ബുദ്ധ കേരളം കോളനിയുടെ ഓർമ്മ തെളിയിച്ചുകൊണ്ട് ഉത്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ സാഹിത്യ ലോകത്തെ കാരണവർ കഥാകാരൻ ശ്രീ ടി പത്മനാഭൻ നിർവഹിക്കുകയാണ്. നാളെ നാല് മണി മുതൽ കൊടുമുണ്ടയെ സംബന്ധിച്ച് ഒരു ഉത്സവ ഛായയിലാണ് ഈ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഏവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടം കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുക. ഇതോടൊപ്പം പുതിയ വായനശാലയുടെ ഉദ്ബുദ്ധ കേരളം പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ സാഹിത്യ കുലപതി ടി പത്മനാഭനാണ്. ഈ രണ്ടുപേരും പങ്കെടുക്കുന്ന വിപുലമായ വായനശാലയുടെ ഉദ്ഘാടന പരിപാടി മുഴുവൻ നാട്ടുകാരുടെയും ആഘോഷമാക്കി മാറ്റാനാണ് കൊടുമുണ്ടയുടെ ഈ കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ സമിതി, ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ മുഴുവൻ ആളുകളുടെയും സഹകരണം ഉണ്ടാകണം എന്ന് ആദ്യമേ മുഴുവൻ നാട്ടുകാരോടും അഭ്യർത്ഥിക്കുകയാണ്.